നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലൂർദ് മാതാവിന് താൻ നൽകിയ കിരീടം ഉരച്ചു നോക്കാൻ വന്നവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഉരച്ചു നോക്കാൻ വന്നവരുടെ എണ്ണം കൂടുന്നിടത്താണ് നമ്മുടെ ഉദ്ദേശശുദ്ധിക്ക് ഫലം കണ്ടെത്താനാകുന്നത്. ഉരച്ചു നോക്കാൻ വന്നവരൊക്കെ എവിടെ പോയി? മാതാവ് തലക്കടിയും കൊടുത്ത് പറഞ്ഞയച്ചു. നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട ക്രിസ്തുവായാലും ഒരു വിഷ അമ്പേറ്റ കൃഷ്ണനായാലും നന്മയ്ക്ക് നൽകലിന്റെ ഒരു ഉത്തുംഗ ശൃംഗം ലഭിക്കും. അത് കാലഘട്ടങ്ങൾ മാറി മറന്ന് വന്ന് ലഭ്യതയിൽ വന്ന് അവസാനിക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം, പാലക്കാട്ടും വരണം, വയനാട്ടിലും വരണം. ഇതെല്ലാം നമുക്ക് അഗ്നി പരീക്ഷണമാണ് എന്നും പറഞ്ഞ് ചവിട്ടിത്താഴ്ക്കാൻ ശ്രമിച്ചവർക്കുള്ള അഗ്നി പരീക്ഷ ആയിരിക്കണം എന്നും സുരേഷ് ഗോപി പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയായിരുന്നു. സ്വർണ്ണ കിരീടത്തിന് തൂക്കം നോക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉയർന്നത് വൻ വിവാദങ്ങൾക്ക് വഴിവെക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ ലൂർദ് പള്ളിക്ക് പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന കിരീടം സമ്മാനിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും കുടുംബവും പ്രാർത്ഥിക്കുന്നവരുടെ താഴെ വീണ് മുകൾ ഭാഗം വേർപെട്ടിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ആ സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ബി ജെ പി നേതാവിന്റെ കാപട്യം മാതാവ് തിരിച്ചറിഞ്ഞത് ഉൾപ്പെടെയായിരുന്നു വിമർശനം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ വീണ്ടും ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിന് സുരേഷ് ഗോപി സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായായിരുന്നു അദ്ദേഹം അവിടേക്ക് എത്തിയത്. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണെന്നും വേറെ അർത്ഥങ്ങളില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. പള്ളിയിലെത്തിയ അദ്ദേഹത്തെ കത്തീഡ്രൽ വികാരിയും ഇടവകാംഗങ്ങളും ചേർന്നായിരുന്നു സ്വീകരിച്ചത്. ഇടവക വികാരിയുടെയും ട്രസ്റ്റ് അംഗങ്ങളുടെയും സമ്മതത്തോടെയായിരുന്നു അദ്ദേഹം മാതാവിന് കൊന്ത സമർപ്പിച്ചത്. സമർപ്പണത്തിനു ശേഷം തുടർന്ന് പൂമാലയും സമർപ്പിച്ചു. ഇതിനുശേഷം പള്ളിയിലെ ചാപ്പലിലെത്തി അവിടെ വെച്ച് സുരേഷ് ഗോപി പാട്ട് പാടിക്കൊണ്ടായിരുന്നു മാതാവിന് ആരാധന നടത്തിയത്. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടായിരുന്നു സുരേഷ് ഗോപി പാടിയത്. സുരേഷ് ഗോപി തന്നെ പാടി യൂട്യൂബിൽ റിലീസായ ഗാനമായിരുന്നു ഇത്. അതിനിടെ തൃശൂരിന് പിന്നാലെ പാലക്കാട് തന്നാൽ കേരളവും എടുക്കുമെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ബി ജെ പിക്ക് യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. പാലക്കാട്ടെ സ്വീകരണ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃശൂർ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട്ട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇനി എടുക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടേക്കും മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ ഞാൻ ഒപ്പമുണ്ടാകും. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട്ട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. ഇരുപത്തിയേഴ് പേർ നിയമസഭയിൽ ബി ജെ പിക്കായി വരണം. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.